ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഉള്ളൊരു മെയിൻ പ്രോബ്ലമാണ് ഈ മുടി കൊഴിച്ചിലും താരനും. ഈ മുടി കൊഴിച്ചിലും താരനും കാരണം ബുദ്ധിമുട്ടാത്ത ഒരു ആരും തന്നെ ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ ദേ അതിനുള്ളൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിന് വേണ്ടി ദേ ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് ഒരു മൂന്ന് സ്പൂണ്, അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മൂന്ന് രണ്ട് ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒരു മൂന്ന് നാല് സ്പൂണോളം തേയിലയിട്ട് നല്ല രീതിക്ക് കട്ടിക്ക് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടി തേയില വെള്ളമാണ് നമുക്ക് ആദ്യം തന്നെ ആവശ്യം. അപ്പം നമുക്കത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ തേയിലയെല്ലാം നല്ലപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും നല്ല രീതിയിൽ അത് കിടന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്ന് തിളച്ച് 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 നല്ല കട്ട് അതിൻ്റെ എല്ലാ നീരും അതിലോട്ട് ഇറങ്ങി വരണം കേട്ടോ. എങ്കിലേ അതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അത് തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് മറ്റു ഇൻഗ്രീഡിയൻറ്റും കൊണ്ട് റെഡിയാക്കാം. അതിന് വേണ്ടി നമുക്ക് അടുത്തായിട്ട് ആവശ്യം ദേ ഈ ഒരു അഞ്ച് ഒരു അഞ്ചോ ആറോ തണ്ട് വേപ്പിലയാണ് കേട്ടോ. ഈ വേപ്പിലയും കൂടെ നമുക്ക് ഇതിൻ്റെ തണ്ടിൽ നിന്ന് മാറ്റി മാറ്റിയെടുക്കാം കേട്ടോ. ഈ വേപ്പില കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് ആവശ്യം ഒരു നാലോ അഞ്ചോ ചെമ്പരത്തിയുടെ ഇല കൂടെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഒരു അഞ്ചെണ്ണോ ആറ് ആറെണ്ണോ ഏഴെണ്ണോ എത്രയാണെങ്കിലും കുഴപ്പമില്ല, അധികം ആവണ്ട, ഒരു ആറേഴെണ്ണം വരെ മതി കേട്ടോ. അപ്പോൾ ഈ ചെമ്പരത്തിയുടെ ഇലയും വേപ്പിലയും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ തേയില വെള്ളവും നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടിക്ക് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഈ ചെമ്പരത്തിയെയും അതുപോലെ തന്നെ ഈ വേപ്പിലയും കൂടെ അതിലോട്ടിട്ട് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ചെമ്പരത്തിയുടെ ഇലയും വേപ്പിലയും ഇത് ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ തേയില വെള്ളം ഒഴിച്ചോ നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ വേപ്പില എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കടയിൽ നിന്ന് മേടിച്ചതാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എഫക്റ്റ് കിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ വേപ്പിലയും ചെമ്പരത്തിയുടെ ഇലയും കൂടെ നമുക്ക് ഒരു ഇച്ചിരി ഒരു രണ്ട് സ്പൂണോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനൊന്ന് നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്ത ശേഷം വേണം നമുക്ക് ഇതിലോട്ട് തേയില വെള്ളം മിക്സ് ചെയ്യാൻ കേട്ടോ. തേയില വെള്ളം കൂട്ടി അരച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേ ഞാൻ നല്ല രീതിയിൽ കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കട്ടിയിലാണ് നമ്മുടെ അരപ്പ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച ആ കട്ടിക്കുള്ള തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ തേയില വെള്ളം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ തലയ്ക്ക് നല്ലതാണല്ലോ. നമ്മൾ ഹെന്നയൊക്കെ ചെയ്യുന്ന സമയത്ത് തേയിലയുടെ വെള്ളമൊക്കെ ചേർത്തിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഇത് നമ്മുടെ തലയ്ക്ക് നല്ലതാണ് കേട്ടോ. തണുപ്പ് കിട്ടാനായാലും അഴുക്ക് കളയാനായാലും എല്ലാം നല്ലതാണ്. അപ്പം നമ്മൾ ഈ തേയില വെള്ളം ചേർത്ത് കൊണ്ട് ചേർത്ത് ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് ഇതിൻ്റെ കട്ടി കുറച്ച് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്ന പരുവത്തിലോട്ട് മാറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ ആ ആ ചെമ്പരത്തിയുടെയൊക്കെ ആ കട്ടിപ്പ് മാറി നമ്മുടെ തലയിൽ തേച്ച് നല്ലപോലെ പറ്റിപ്പിച്ച് വെക്കാൻ പറ്റുന്ന പാ പാകത്തിലോട്ട് ഇതിനെ നമ്മൾ ലൂസാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതൊരു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യണം, എന്നാലേ നമുക്കിതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. നമ്മുടെ തലയിലുള്ള അഴുക്കെല്ലാം പോയി താരനും നല്ല രീതിക്ക് കുറവ് കിട്ടും. അത് അതുപോലെ തന്നെ മുടി വളരുന്നതിനായാലും എല്ലാം നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറാൻ നല്ല എഫക്റ്റീവാണ്.
അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല രീതിക്ക് അങ്ങ് ലൂസാക്കി എടുക്കുക. അതിന് ശേഷം നമ്മുടെ തലയിലോട്ട് അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ തേയിലയാണെങ്കിലും ചെമ്പരത്തി ആണെങ്കിലും ചായയില വെള്ളമാണെങ്കിലും എല്ലാം നമ്മുടെ തലയ്ക്ക് നല്ലതാണ്, തണുപ്പിനായാലും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.